christmas bumper എടുത്തോ? സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഭാഗ്യാന്വേഷികൾ എല്ലാം തന്നെ പ്രാർത്ഥനയിലാണ്. കേരള സംസ്ഥാന lottery വകുപ്പ് നാളെ സൃഷ്ടിക്കുക ഇരുപത്തിയൊന്ന് കോടിപതികളെയാണ്. ഇരുപത് കോടി രൂപ ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനമായി ഓരോ കോടി രൂപ വീതം ഇരുപത് പേർക്കുമാണ് ലഭിക്കുക. lottery ticket അടിക്കാൻ എന്തെങ്കിലും എളുപ്പവഴിയുണ്ടോ എന്ന് അന്വേഷിക്കാത്തവർ വിരളമായിരിക്കും. ചിലർ lottery ടിക്കറ്റുകളുടെ നമ്പർ തിരഞ്ഞെടുക്കുന്നത് കണ്ടിട്ടില്ലേ? മറ്റു ചിലരാകട്ടെ ചില പ്രത്യേക കടകളിൽ നിന്നും lottery എടുക്കും. സ്ഥിരമായി സമ്മാനം ലഭിക്കുന്ന lottery കടകളുമുണ്ട്. അത്തരം കടകളിൽ lottery വാങ്ങാൻ നല്ല തിരക്കാകും. വാസ്തവത്തിൽ lottery അടിക്കാൻ എന്തെങ്കിലും ട്രിക്കുകളുണ്ടോ? അതിനെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. സീരിയൽ, ഭാഗ്യ നമ്പർ, ഇന്ന നമ്പറിൽ അവസാനിക്കുന്ന നമ്പർ എന്നിങ്ങനെ പല ഘടകങ്ങൾ നോക്കിയാണ് സ്ഥിരം ഭാഗ്യാന്വേഷികൾ ടിക്കറ്റ് എടുക്കാറുള്ളത്. സ്ഥിരമായി lottery എടുക്കുന്നവരെല്ലാം തിരഞ്ഞെടുക്കുക ഫാൻസി നമ്പറുകളാണ്. അതിന് കാരണവുമുണ്ട്. ദിവസേനയുള്ള ഭൂരിഭാഗം ലോട്ടറികളുടെയും ഒന്നാം സമ്മാനം ഫാൻസി നമ്പറുകൾക്കാകും ലഭിക്കുക എന്നത് തന്നെ. സമ്മാനമടിക്കുന്ന lottery നമ്പറുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമെന്ന് മുൻപ് ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടിക്ക് അർഹനായ തിരുവനന്തപുരം സ്വദേശി അനൂപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ബമ്പറിന്റെ കാര്യത്തിൽ ചിലപ്പോൾ അത് മാറി മറിഞ്ഞു വരുമെങ്കിലും ഭൂരിഭാഗവും ഫാൻസി നമ്പറിനാകും ലഭിക്കുകയെന്നതും അന്നൊരു അഭിമുഖത്തിൽ അനൂപ് പറഞ്ഞിരുന്നു. അഞ്ചും പൂജ്യവും ഒക്കെ വരുന്നത്, തുടർച്ചയായി ഒരേ സംഖ്യ വരുന്നത്, നാല് നമ്പറിന്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഒരേ സംഖ്യ വരുന്നത് തുടങ്ങിയ നമ്പറുകൾക്ക് lottery അടിക്കാൻ സാധ്യതയേറെയാണെന്നും അനൂപ് മുൻപ് ഒരു യൂട്യൂബ് ചാനലിനോട് പ്രതികരിച്ചിരുന്നു. lottery അടിക്കാനായി ഏറ്റവും നല്ല മാർഗം സ്ഥിരമായി lottery എടുക്കുക എന്നതാണെന്ന് സ്ഥിരം lottery എടുക്കുന്നവർ പറയുന്നു. സമ്മാനം അടിച്ചില്ലെങ്കിൽ ടിക്കറ്റ് എടുക്കുന്നത് അവസാനിപ്പിക്കുകയല്ല, കൂടുതൽ ടിക്കറ്റുകൾ വാങ്ങുകയാണത്രേ വേണ്ടത്. ഇത് lottery അടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതിനായി ഒരു തുക തന്നെ ചിലപ്പോൾ മാറ്റിവെക്കേണ്ടി വരുമെന്നും ഇക്കൂട്ടർ വ്യക്തമാക്കുന്നു. ഗ്രൂപ്പായി ടിക്കറ്റ് എടുക്കുന്നതും സമ്മാനം ലഭിക്കാനുള്ള സാധ്യത കൂട്ടുമെന്നാണ് മറ്റു ചിലർ പറയുന്നത്. താരതമ്യേന പണം കുറവാണെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. പല വിദേശ രാജ്യങ്ങളിലും ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കുകയും സമ്മാനം ലഭിക്കുകയും ചെയ്തവർ ധാരാളമുണ്ട്. അബുദാബി ബിഗ് ടിക്കറ്റിൽ ഇത്തരത്തിൽ ഗ്രൂപ്പായി ടിക്കറ്റ് എടുക്കുന്നവർ ഏറെയാണ്. മലയാളികൾ ഉൾപ്പെടെ ഇത്തരത്തിൽ സമ്മാനം ലഭിച്ചവരിലുണ്ട്. പത്ത് പേരുണ്ടെങ്കിൽ സമ്മാനത്തുക അത്രയും വീതിക്കേണ്ടി വരും. എന്നാൽ വലിയ തുകയാണെങ്കിൽ വീതിച്ചാലും ബാക്കി നല്ലൊരു തുക നമുക്ക് ലഭിക്കും. ഇതിലൂടെ ടിക്കറ്റിനായി ചെലവിടുന്ന തുകയും കുറയ്ക്കാം. ഒരേ രീതിയിൽ വരുന്ന നമ്പറുകൾ എടുക്കരുതെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. നമ്പറുകൾ ഒന്ന് മുതൽ അഞ്ച് വരെ തിരഞ്ഞെടുക്കുന്ന രീതി ഒഴിവാക്കി വൈവിധ്യങ്ങളായ നമ്പറുകൾ എടുക്കണം. സാധ്യത ഒട്ടുമില്ലെന്ന് കരുതുന്ന ടിക്കറ്റുകൾ എടുക്കുന്നത് സമ്മാനം അടിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. സ്ഥിരമായി എല്ലാവരും എടുക്കുന്ന ലോട്ടറികൾ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. ഇനി നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറിന്റെ പ്രത്യേകതകൾ കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ബമ്പർ ടിക്കറ്റാണ് ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ. ഇരുപത് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് നൽകുന്ന രണ്ടാം സമ്മാനം ക്രിസ്മസ് ബമ്പറിന്റെ സവിശേഷതയാണ്. മൂന്നാം സമ്മാനം പത്തു ലക്ഷം രൂപ വീതം ഓരോ പരമ്പരകളിലും മൂന്ന് വീതം എന്ന ക്രമത്തിൽ മുപ്പത് പേർക്കാണ്. നാലാം സമ്മാനം ഓരോ പരമ്പരകളിലും രണ്ട് എന്ന ക്രമത്തിന് മൂന്ന് ലക്ഷം രൂപ വീതം ഇരുപത് പേർക്ക്. അഞ്ചാം സമ്മാനം ഓരോ പരമ്പരകളിലും രണ്ട് വീതം എന്ന രീതിയിൽ ഇരുപത് പേർക്ക് ഒരു ലക്ഷം രൂപ എന്നിങ്ങനെയാണ്. കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, നാനൂറ് എന്നിങ്ങനെയും മറ്റു സമ്മാനങ്ങൾ. നറുക്കെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വിൽപ്പന കേന്ദ്രങ്ങളിലെല്ലാം ബമ്പർ ടിക്കറ്റ് വിൽപ്പന തകൃതിയായി നടക്കുകയാണ്. ആകെ അൻപത് ലക്ഷം ടിക്കറ്റുകൾ വിൽപ്പനയ്ക്കെത്തിയതിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിവരെ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് ടിക്കറ്റുകൾ വിറ്റഴിച്ചു. നറുക്കെടുപ്പ് സമയത്തോട് അടുക്കും തോറും ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വേഗത വർദ്ധിച്ചിട്ടുണ്ട്. ആകെ അൻപത് ലക്ഷം ടിക്കറ്റുകൾ വിൽപ്പനയ്ക്കെത്തിയതിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിവരെ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് ടിക്കറ്റുകൾ വിറ്റഴിച്ചു. നറുക്കെടുപ്പ് സമയത്തോട് അടുക്കും തോറും ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വേഗത വർദ്ധിച്ചിട്ടുണ്ട്. എട്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റുകൾ വിറ്റ് പാലക്കാട് ജില്ല ഒന്നാമതും അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ് ടിക്കറ്റുകൾ വിറ്റഴിച്ച് തിരുവനന്തപുരം ജില്ല രണ്ടാമതും നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത് ടിക്കറ്റുകൾ വിറ്റ് തൃശൂർ ജില്ല നിലവിലെ മൂന്നാം സ്ഥാനത്തുമാണ്. മറ്റു ജില്ലകളിലും ടിക്കറ്റ് വിൽപ്പന ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. നാനൂറ് രൂപയാണ് christmas നവവത്സര ബമ്പർ ടിക്കറ്റിന്റെ വില.